ഫുള്ള് ഈച്ചയാണല്ലോ.
ഏ
ഏ ഫുള്ള് ഈച്ചയാണല്ലോ.
അപ്പം നിലമൊക്കെ ഇങ്ങനെ കിടക്കുന്നത് എന്താ വെച്ചാൽ ഇതാ മക്കൾ സ്കൂളിൽ പോണതിൻ്റെ മുന്നുള്ള കലാവിരുതുകളാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ സാധനവും അവർ വലിച്ചു വാരിയിടും. അപ്പോൾ ഇവിടെ ഫുൾ ഈച്ചേനെ കൊണ്ടൊരു ആറാട്ട് എന്ന് പറയാം, നല്ല ഈച്ച ശല്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ആലോചിച്ചപ്പോഴാണ് കർപ്പൂരമില്ല. അപ്പോൾ വേറൊരു ഐഡിയ ഉണ്ട്. ഏതായാലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ലൈസോളാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ലൈസോൾ ഉണ്ടല്ലോ, ലൈസോൾ നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ലൈസോള് നിങ്ങൾ തുടയ്ക്കാൻ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മൾ നിലമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ഇതിൽ നമ്മുടെ ലൈസോൾ നന്നായിട്ട് മുക്കി ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് തുടയ്ക്കണം നല്ല രീതിയിൽ. നമ്മൾ നിലമൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കാം കേട്ടോ ഗൈസ്. നല്ല വൃത്തി ഉണ്ടാകും, ഈച്ചയും വരില്ല കേട്ടോ. അതാണ് കേട്ടോ ഇതിനെ കൊണ്ടുള്ള ഗുണം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഈച്ച വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലോ. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചൊരു മാർഗ്ഗമാണ്. അപ്പം നമുക്ക് നോക്കാം ഗൈസ്. ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ലൈവായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഒരൊറ്റ ഈച്ച പോലും വന്നിരിക്കുന്നില്ല ഗൈസ്. നിങ്ങൾ തന്നെ നോക്കൂ, നമ്മുടെ ഫ്ലോറൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഞാൻ തുടച്ചെടുത്തു. ഇത് ഈച്ചയാണെന്ന് വിചാരിക്കരുത്, ഇതൊരു പൊട്ടാണ് ഗൈസ്. നമ്മുടെ നല്ല കറുപ്പ് കളർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈച്ചയാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഞാൻ തെളിയിച്ചൊരു മാർഗ്ഗമാണ്, ഞാൻ ട്രൈ ചെയ്തിട്ട് വിജയിച്ചൊരു മാർഗ്ഗമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലൈസോൾ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് പോലും ഈച്ച വരില്ല. ഇത് ഞാൻ ഗ്യാരണ്ടി, സത്യമായിട്ടും. കണ്ടില്ലേ, ഇപ്പം ഞാനിവിടെയൊക്കെ തുടച്ച് കണ്ടില്ലേ, ഒറ്റ ഈച്ച പോലും ഇവിടെ ഒന്നുമില്ല. എത്ര ഈച്ച ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ ഫസ്റ്റ് തന്നെ, ഒറ്റ ഈച്ച പോലും ഇപ്പം ഇല്ല. കണ്ടില്ലേ ഗൈസ്? അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്തിട്ട് പറയൂ. ഓക്കെ.